ഹായ്, vishu special davani set വന്നിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് പാറ്റേൺ കാണാം. ഇതിൻ്റെ സ്കേർട്ട് സെമി സ്റ്റിച്ച്ഡ് ആയിരിക്കും. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്കേർട്ട് വരുന്നത്. ഇങ്ങനെയാണ് പാറ്റേൺ. ഒരു പീകോക്ക്, അതുപോലെ തന്നെ പിങ്ക്, ഒരു വാടാമല്ലി, പിങ്ക് അല്ല സോറി, വാടാമല്ലി കളറിൽ കോമ്പിനേഷൻ വരുന്ന ഒരു ഐറ്റം. ഇങ്ങനെ സ്കേർട്ട് ഇങ്ങനെ നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ച് ജോയിൻ ചെയ്യണം. അങ്ങനെ സെമി സ്റ്റിച്ച്ഡ് ആയിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ള സ്കേർട്ടാണ്. നമുക്ക് ഇങ്ങനെ ഒരു ചെറിയ പോക്കറ്റ്സ് അവൈലബിൾ ആണ് സ്കേർട്ടിൽ. ഡോറി അവൈലബിൾ ആണ്. വിത്ത് ലൈനിങ് ആണ് സ്കേർട്ട് വന്നിട്ട്. ഇതാണ് ലൈനിങ്. ക്രേപ്പ് മെറ്റീരിയലാണ് ലൈനിങ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സെയിം കോമ്പിനേഷനിൽ വരുന്ന ബ്ലൗസ് പീസും അവൈലബിൾ ആണ്. ബ്ലൗസ് പീസായിട്ടായിരിക്കും ഇതിൽ കര സെയിം, സ്കേർട്ടിൻ്റെ സെയിം കരയും നമുക്ക് കയ്യിലൊക്കെ വെക്കാൻ, കയ്യിലോ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് വെക്കാം, വെക്കുന്ന രീതിയിൽ കരയും അവൈലബിൾ ആണ്. ഇതിൻ്റെ ദാവണി വന്നിട്ട് ദാവണി വന്നിട്ട് വാടാമല്ലി ഷെയ്ഡിൽ ദാവണി, ടസിൽസൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ദാവണിയായിരിക്കും. റേറ്റ് വന്നിട്ട് നയൻ സെവൻറ്റി ഫൈവ്, തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയാണ് റേറ്റ്. നമുക്കൊരു എയ്റ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. കളേഴ്സ് കാണാം. ആദ്യത്തെ ഷെയ്ഡാണ് നമ്മളിപ്പോൾ നിവർത്തി കണ്ടത്. അടുത്തൊരു ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു പീച്ച് വിത്ത് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതിൽ നമുക്ക് സ്കേർട്ട് വന്നിട്ട് ഫുൾ വർക്കുള്ള സ്കേർട്ടായിരിക്കും. കോപ്പർ ഷെയ്ഡിൽ വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. സെയിം പാറ്റേണിലാണ് എല്ലാം വന്നിരിക്കുന്നത്. സെമി സ്റ്റിച്ച്ഡ് ആയിട്ടുള്ള സ്കേർട്ട്. അതുപോലെ ഇതാണ് ഇതിൻ്റെ ദാവണി വന്നിട്ട്. ബ്ലൗസ് വന്നിട്ട് ഈ പാറ്റേൺ. ഇത് റോങ് സൈഡാണ് ഇതിൻ്റെ. കോപ്പർ ഷെയ്ഡിലുള്ള ത്രെഡ് പോയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സ്കേർട്ടിൻ്റെ ലൈനിങ് വന്നിട്ട് ക്രേപ്പ്. എല്ലാ സ്കേർട്സിലും ഇങ്ങനെ പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഫോണൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു പോക്കറ്റ്. അടുത്ത ഷെയ്ഡ് കാണാം. അടുത്തൊരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ വാടാമല്ലി അതുപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്.
അടുത്തൊരു ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ green with red, ever green combination ആയിട്ടുള്ള ഗ്രീൻ വിത്ത് റെഡ്. അടുത്തത് യെല്ലോ വിത്ത് ഗ്രീൻ. ഈ ഈ സ്കേർട്ട് നേരത്തെ പീച്ച് വിത്ത് ബ്ലൂ കണ്ട പോലെ തന്നെ ഈ സ്കേർട്ടിലും കോപ്പർ ഷെയ്ഡിലുള്ള വർക്ക് വന്നിട്ടുണ്ട്. പീകോക്ക് ഡിസൈനൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അടുത്തൊരു combination maroon with green, elephant ഡിസൈനൊക്കെ വരുന്ന ഒരു ഐറ്റം. അടുത്തത് മസ്റ്റർഡ് യെല്ലോ ഗ്രീൻ. അടുത്തത് പിങ്ക് വിത്ത് ഒരു പീകോക്ക് കളർ, ഒരു ഡാർക്ക് പിങ്കും പീകോക്ക് ഷെയ്ഡും. ഇത് എല്ലാത്തിൻ്റെയും റേറ്റ് വരുന്നത് നയൻ സെവൻറ്റി ഫൈവ് ആണ് റേറ്റ്. നമുക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമുക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇങ്ങനെ നമ്മൾ നിവർത്തി കാണിച്ചപ്പോൾ ഉള്ള സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ജസ്റ്റ് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് നമ്പർ വരുന്നത് nine four nine seven three one zero one five six. Okay, thank you.